മാനന്തവാടി മെഡിക്കൽ കോളേജിൽ തൈറോയിഡ് ഉൾപ്പെടെയുള്ള പ്രാഥമിക ടെസ്റ്റുകൾ പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധവുമായി യുവമോർച്ച. മെഡിക്കൽ കോളേജ് സെക്രട്ടറി ഓഫീസിലെത്തിയാണ് പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചത്. ടെസ്റ്റുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പുനഃസ്ഥാപിക്കുമെന്ന് അധികൃതർ ഉറപ്പ് നൽകിയതായും ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഖിൽ പ്രേം, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് കണിയാരം, അരുൺ രമേശ്, PG Ragil തുടങ്ങിയവർ പങ്കെടുത്തു.
വയനാട് മെഡിക്കൽ കോളേജിൽ തൈറോയിഡ് അടക്കമുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ടെസ്റ്റുകൾ നടക്കാതായിട്ട് ദിവസങ്ങളായി. പക്ഷേ യാതൊരു നടപടിയും എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ അധികാരികൾ ഇതുവരെ തയ്യാറായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രതിഷേധവുമായി യുവമോർച്ച സൂപ്രണ്ട് ഓഫീസിലേക്ക് വന്നത്. പക്ഷേ സൂപ്രണ്ട് മറ്റുള്ള ആളുകളും ലീവിലാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ലേ സെക്രട്ടറിയുമായിട്ട് നമ്മുടെ പ്രതിഷേധം, കാരണം വലിയ തുകയാണ് സാധാരണപ്പെട്ട ആളുകൾക്ക് ഈ തൈറോയിഡിൻ്റെ ടെസ്റ്റ് അടക്കം പുറത്തു നിന്ന് ടെസ്റ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഭീമമായിട്ടുള്ളൊരു തുക അവർക്ക് പുറത്തെ ലാബുകൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ലേ സെക്രട്ടറിയെ ഉപരോധിച്ചത്.